അമ്മേ, നിമിഷ,
എന്നടാ?
ഹലോ.
എന്താ രണ്ടുപേരും കൂടെ പരിപാടി?
ഞങ്ങള് നാളെ മാമോദിസയല്ലേ, അതിന് ഇച്ചിരി റെഡിയാകാൻ വന്നതാ.
അതെ, നാളെ നമ്മളെ റീവൂട്ടന്റെ
മാമോദിസ.
ബാപ്റ്റിസമാണ്.
മാമോദിസയാണ് കേട്ടോ. റീവൂട്ടൻ ദേവർ നിൽപ്പുണ്ട്. റീവൂട്ടാ, ഹലോ ചുഞ്ചര. അതിനുവേണ്ടി ഞങ്ങളൊന്ന് ഒരുങ്ങി റെഡി ആവാൻ വന്നതല്ലേ അമ്മേ?
അതെ അതെ
അതെ, ജസ്റ്റ് ഒന്ന് ത്രെഡ് ചെയ്യാനായിട്ടല്ലേ മമ്മി?
റെഡി ചെയ്യാൻ.
അതെ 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 അതെ
പിന്നെ എനിക്കൊരു Haircut ഉണ്ട് കേട്ടോ.
അതെ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല.
അപ്പം നമ്മൾ തലേദിവസമാണ് ജസ്റ്റ് ഒന്ന് ഗ്രൂം ആവാൻ വേണ്ടി വന്നതാണ് കേട്ടോ.
അതെ
മെയിൻ ഹെയർ സെറ്റിങ്ങും പരിപാടികളൊക്കെ നാളെ നമ്മൾ രാവിലെ ചെയ്യും പക്ഷേ പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ രാവിലെ വരാൻ പറഞ്ഞിട്ടുണ്ട് ഇവിടെ.
പക്ഷെ ഇന്ന് നമ്മൾ പെട്ടെന്ന് ജസ്റ്റ് ചെറിയ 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 പരിപാടികളൊക്കെ ഇന്ന് തീർത്തു പോകണമെങ്കിൽ നാളെ നമുക്ക് എളുപ്പമുണ്ടല്ലോ അല്ലേ മാ?
ത്രെഡ് ചെയ്യാനായിട്ട്.
അതെ അതെ ജസ്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുമില്ല, നമുക്കൊന്ന് ത്രെഡ് ചെയ്യുക,
അതെ
റെഡിയാ,
നിന്റെ മുടി വെട്ടുക,
അതെ.
മുടി വെട്ട്, അത്രയും പരിപാടികൾ കേട്ടോ.
അത്രേ ഉള്ളൂ കേട്ടോ. വേറെ ഒന്നും ചെയ്യണില്ല കേട്ടോ,
ഒന്നും ചെയ്യണില്ല. മെർക്കോട്ടം ദേവിടെ നിപ്പുണ്ട് കേട്ടോ, കളിച്ചോണ്ട് നിപ്പുണ്ട്. ആശിഷിൽ കുസൃതി. അമ്മ ഇവിടെ വല്ലതും ചെയ്യുന്നുണ്ടോ?
അവിടെ ഒന്നും ചെയ്യുന്നില്ല.
ആണോ? ചക്കര ബാ, നമുക്ക് മേളിൽ ഇപ്പം മുടി വെട്ടാൻ പോവാ. അപ്പൊ ഇവിടെ ജോർജ് ടൗണിലാട്ടോ. നമ്മൾ തൊടുപുഴ ഉള്ളവർക്ക് അറിയാം ജോർജ് ടൗൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അപ്പാർട്ട്മെന്റ് ആണല്ലേ.
അതെ അതെ
ഈ അപ്പാർട്ട്മെന്റിലുള്ള ടോണി ആൻഡ് ഗൈയിലാട്ടോ നമ്മൾ നമ്മുടെ ജസ്റ്റ് മുടിയൊക്കെ ഒന്ന് വെട്ടാനായിട്ട് വന്നേക്കുന്നത്. നാളത്തെ ഹെയർ സെറ്റിങ് അവിടെ തന്നെ അല്ലേ?
അതെ അതെ അവരെ നമുക്ക് എല്ലാം ചെയ്തു തരുന്നു കേട്ടോ.
അവർ നമുക്ക് ചെയ്തു തരും കേട്ടോ.
അതെ, അവിടെ കണ്ടോ ചിപ്സ് കണ്ടിട്ട് വലിച്ചെടുത്തപ്പോ മമ്മിയുടെ കൈ വലിച്ചോണ്ടിരിക്കണം.
ആ അവിടെ ചിപ്സ് കണ്ടോ അവിടെ ഇതിനകത്തിരിക്കണേ. എന്നെ മോനെ
ആദ്യം മമ്മിയുടെ കൈ വലിച്ചു നോക്കി, മമ്മി വന്നില്ലേ. ഉടനെ അതിനകത്ത് എനിക്ക് കൈ എനിക്ക് കൈ കൊണ്ട് എങ്ങനെ എടുക്കാൻ പറ്റുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒന്നുകൂടെ പോയി തൊട്ടു.
ഇതാ ഇതാ
അതെ അമ്മ, ഞാൻ മേടിച്ചോണ്ട് വരട്ടെ എന്നാ മെറക്കൂട്ടനോ, അല്ലെങ്കിൽ
അല്ല, താഴെ താഴെ
ഇതാ ഇതാ.
കരച്ചിലായിരിക്കും. മേടിച്ചോണ്ട് വരട്ടെ അമ്മ, കരച്ചിലായിരിക്കും.
ഓക്കെ, പച്ച മേടിക്കണം കേട്ടോടാ.
ഓക്കെ.
ഓക്കെ,
അപ്പൊ ദേ മിറക്കൂട്ടൻ്റെ ഒരു ലേസും കൂടെ വാങ്ങിച്ചു കേട്ടോ. വാ അമ്മ കേറമ്മ.
അതെ അതെ ബാ കയറാം, ബാ
ആറര ആറരയ്ക്കായിരുന്നു അപ്പ.
ദേ വരുന്നു, ദേ വരുന്നു, ലേസ് കണ്ട് ഓടി വരുന്നു.
കുഞ്ഞു
ബാ. അവിടെയാണോ നോക്കി.
എന്തൊക്കെ സർവീസ് ആയിരുന്നു? ത്രെഡിങ് മാത്രമേ ഉള്ളൂ.
റെഡി. പിന്നെ എനിക്ക് Haircut ഉണ്ട്. മിറക്കൂട്ടൻ ഹാപ്പി ആയില്ലേ?
ഹാപ്പി ഹാപ്പി. മെറുക്കോട്ട് ഇത് മേടിച്ചു കൊടുത്താലേ നമ്മുടെ കാര്യം നടക്കുകയില്ല.
നടക്കൂല കേട്ടോ. ഇന്ന് എന്തായാലും അവളെ നടക്കിയിരുത്തേണ്ടത് നമുക്ക് ആവശ്യമാണ്.
അതെ
കാരണം നിമിഷയ്ക്കും അമ്മയ്ക്കും ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നെ എനിക്കും Haircut അല്ലേ. നീ കൂട്ടനെ
നിമിഷം വരുന്നുണ്ട്. നിമിഷയുടെ കഴിഞ്ഞ നിമിഷം ഓക്കെ ഓക്കെ, ജസ്റ്റ് ഒരു ത്രെഡിങ് ഉണ്ടായിരുന്നുള്ളൂ അല്ലേ?
എൻ്റെ കഴിഞ്ഞു, എൻ്റെ കഴിഞ്ഞു, എൻ്റെ കഴിഞ്ഞു. ജസ്റ്റ് നമ്മൾ കുറച്ച് ഹെയർ മാത്രം അങ്ങനെ ജസ്റ്റ് ഒരു ക്ലീൻ ചെയ്തു, അത്രേ ഉള്ളൂ.
ഓക്കെ ഓക്കെ, കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
അതെ, നമ്മുടെ കഴിഞ്ഞോ? കഴിഞ്ഞ് എങ്ങനെ ഉണ്ടായിരുന്നു?
ആ കുഴപ്പമില്ല, ജസ്റ്റ് ഒരു ത്രെഡിങ്ങേ ഉള്ളൂ കേട്ടോ.
കുഴപ്പമില്ല.
അവരെന്ത് വേണമെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞു കേട്ടോ.
അതെ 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 അതെ, നമുക്കിത് മാത്രം മതിയല്ലേ.
നമുക്ക് ത്രെഡിങ് മാത്രം മതി എന്ന് പറഞ്ഞു. അതെ അതെ അതെ.
അതുകൊണ്ട് നമ്മളിനിപ്പോൾ ഇച്ചായൻ്റെ ഇവിടെ Haircut ചെയ്തുകൊണ്ടിരിക്കുകയാണ് അറ്റ് എ ടൈം. അതെ, മിറ അതുവഴി ഓടിക്കളിച്ച് കിടക്കുന്നു. റീബൂട്ടിൻ്റെ എൻ്റെ അമ്മ അമ്മച്ചീനെ നോക്കി, അമ്മച്ചിയുടെ ഭംഗിയും നോക്കിക്കൊണ്ട് കിടക്കുക.
ചേട്ടാ, അമ്മ എന്നെ പറയുന്നേ അല്ലേ? ത്രെഡ് ചെയ്യണോ? തമ്മുടി വെട്ടണോ?
കഴിഞ്ഞ അമ്മയുടെ കഴിഞ്ഞ അമ്മയുടെ നിമിഷം കഴിഞ്ഞോ?
കഴിഞ്ഞു, ഞങ്ങൾ അന്നേരം കഴിഞ്ഞു.
നിമിഷം കഴിഞ്ഞില്ലേ നിന്റെ? വിട്ടാലോ? അപ്പൊ ഹെയർ കട്ടൊക്കെ കഴിഞ്ഞ കേട്ടോ. ഞങ്ങളത് പോക്കോട്ടെ. ട്വന്റി ഫിഫ്തിന് മോർണിംഗ് വരും കേട്ടോ. ഞങ്ങള് ഞങ്ങളെ എയ്റ്റ് ഓ ക്ലോക്ക് അടിപൊളിയാക്കി തരണം കേട്ടോ.
എയ്റ്റ് ഓ ക്ലോക്ക് അതേക്കോ. ഓക്കെ.
ശരി, അപ്പൊ കാണാം, ബൈ. അമ്മേ ഇനി കഴിഞ്ഞില്ലേ പരിപാടി കഴിഞ്ഞോ?
എന്നടാ?
നിമിഷം ഇനി എന്നാ പരിപാടി?
അപ്പൊ നമ്മുടെ ബാത്റൂം സെറ്റ് ശരിയായിട്ടുണ്ട് നമ്മുടെ കുഞ്ഞാവയുടെ.
അതെ, അത് പാലായിലാണ് കേട്ടോ.
അതെ അതെ
പാലായിലുള്ള ഒരു ഷോപ്പിൽ നിന്നാണ്, ഫ്ലോറ ഡെക്ക് എന്ന് പറയുന്ന ഒരു ഷോപ്പിൽ നിന്നാണ് നമ്മൾ നമ്മുടെ റീബൂട്ടിന്റെ ബാപ്റ്റിസം സെറ്റ് പറഞ്ഞേക്കുന്നത്. അപ്പൊ അവിടെ റെഡി ആയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അവിടുത്തെ നമ്മുടെ കടയിലെ ആള് വിളിച്ചായിരുന്നു കേട്ടോ.
അതെ അതെ,
അപ്പൊ നമുക്ക് ഒന്ന് ചെന്ന് അതൊന്ന് കളക്ട് ചെയ്യണം അല്ലേ അമ്മ?
തീർച്ചയായിട്ടും അത് നമുക്ക് മേടിക്കാം. നാളെ സമയം കിട്ടില്ല മേടിക്കാൻ പോകാന്.
അതെ, അടിപൊളി ബാപ്റ്റിസം സെറ്റ് ആട്ടോ നമ്മൾ പറഞ്ഞേക്കുന്നത്.
അതുകൊണ്ട്
നമുക്ക് അവിടെ ചെന്ന് നോക്കാം എങ്ങനെയുണ്ടെന്നല്ലേ.
കാണാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ, എങ്ങനെ ഇരിക്കണമെന്നൊക്കെ അറിയാനായിട്ട്.
അതെ അതെ
ശരിക്കും ഭയങ്കര എക്സൈറ്റഡ് ആണ്. നമുക്ക് പോയി കളക്ട് ചെയ്യാം അമ്മ.
അതെ അതെ. സത്യത്തില് നേരം പോയി. അവര് അവരെ അടച്ചിട്ട് പോയതാണ്. അവര് നമുക്ക് വേണ്ടി വന്ന് തുറന്നെടുത്ത് തരാന്ന് പറഞ്ഞു കേട്ടോ.
അതെ, വെയിറ്റ് ചെയ്തിരിക്കും കേട്ടോ നമുക്ക് വേണ്ടിട്ടാ.
അതെ അതെ
ശരിക്കും പറഞ്ഞാൽ അവർ ആറ് മണിക്ക് ക്ലോസ് ചെയ്തു കേട്ടോ. അഞ്ചര ആറ് മണിയായപ്പോൾ ക്ലോസ് ചെയ്തു. പക്ഷെ നമുക്കിപ്പോ ഈ സമയത്ത് കളക്ട് ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് നമ്മളിപ്പോ പോയി വാങ്ങിക്കുവാണ് അല്ലമ്മ?
അതെ അതെ അതെ.
നിമിഷം വിടാം.
ആ പോവാ.
നമ്മളങ്ങനെ പാലായി എത്തിട്ടോ. ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ ഷോപ്പ്. ഫ്ലോറ ഡെക്ക് എന്നാണ് കേട്ടോ ഷോപ്പിന്റെ പേര്, Flora deck.
എന്നാടാ? Okay okay.
നമ്മുടെ കെ എഫ് സിയുടെ ഒക്കെ നേരെ ഓപ്പോസിറ്റ് ആണേ. അവിടെ ആളുണ്ടെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ആളുണ്ടെന്നാ പറഞ്ഞത്. നമുക്കൊന്ന് കയറി നോക്കാവേ. എവിടെയല്ല, ബാ ഗ്രൗണ്ട് ഫ്ലോറിൽ ബാ.
ഇങ്ങോട്ട് ഇങ്ങോട്ട്, അവിടെയല്ല,
അമ്മ ഇന്ത്യൻ കോഫി ഹൗസ് ഉണ്ട് കേട്ടോ അവിടെ. നമുക്ക് വേണമെങ്കിൽ കയറി കയറി മസാല ദോശ കഴിച്ചിട്ട് പോയാലോ.
നേരത്തെ അപ്പുറമായിരുന്നല്ലോടാ.
അങ്ങനെ നമ്മൾ എത്തിട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ ഷോപ്പ്.
റിങ്കുവിന്റെ ഇതാണല്ലേ?
ഹലോ റിങ്കു,
അതെ അതെ.
അടിപൊളി ഷോപ്പാണല്ലോ, കിടിലൻ കളക്ഷൻ ആണ് കേട്ടോ.
ആറ് മാസമായുള്ളൂ സ്റ്റാർട്ട് ചെയ്തിട്ട്.
ഷോപ്പായിട്ട് ഓൺലൈൻ ഉണ്ടായിരുന്നു ഒരു ത്രീ ഇയേഴ്സ് ആയിട്ട്.
അതെ അല്ലേ?
ഓക്കെ.
ഇപ്പൊ ആറു മാസമായിട്ട് തുടങ്ങിയിട്ടെന്നാണോ പറഞ്ഞത്?
ആറ് മാസമായി ഷോപ്പ് തുടങ്ങിയിട്ട്.
അതെ അല്ലേ?
ഓൺലൈനായിട്ട് മൂന്ന് വർഷമായിട്ടുണ്ടായിരുന്നു.
ഓഹാ,
നല്ല രസമുണ്ട് കേട്ടോ.
കൊള്ളാടോ, നല്ല അടിപൊളി.
ബൊക്കേസ് ഒക്കെ ആണെങ്കിലും സൂപ്പറാണല്ലേ?
ആ, ബ്രൈഡൽ ബൊക്കെ മെയിനായിട്ട് ചെയ്യുന്നത്.
ബ്രൈഡൽ ബൊക്കേസ് ആണല്ലേ?
ആ, ബ്രൈഡൽ ഇതിന്റെ സെറ്റ് ചെയ്തേക്കുന്നത് ഒരു
ഓക്കെ.
അതെ.
അക്രലിക്കിന്റെ ബോക്സ് കേട്ടോ.
ഓ അടിപൊളി.
പിന്നെ ഇതിൽ നെയിം വെച്ചിട്ടൊരു കാൻഡിലും ചെയ്തിട്ടുണ്ട്, ഒരു ടി ആർ ചെയ്തിട്ടുണ്ട്.
നോക്കിയേ, നമ്മുടെ റീവിന്റെ ക്യാൻഡിലാണ് കേട്ടോ. Christ of Reeve also super candle അല്ലേ മാ?
അതെ അതെ അതെ.
നന്നായിട്ടുണ്ട് റിങ്കു. നിങ്ങൾക്ക് ഡിഫറെന്റ് ചോയ്സസ് വേറെ ഇഷ്ടംപോലെ ചോയ്സ് ഉണ്ടല്ലേ?
ആ, കസ്റ്റമൈസേഷൻ ഉണ്ട്, കസ്റ്റമൈസേഷൻ ഉണ്ട്. നമ്മൾ പറയുന്ന കളറിലേക്കും ബോക്സ് ആണെങ്കിലും പല ടൈപ്പിലുണ്ട്, എല്ലാം ചെയ്തു കൊടുക്കും.
അതെ അല്ലേ? അതെ അല്ലേ? ഇതുപോലെ തടിയിലൊക്കെ വർക്ക് ചെയ്യാം അല്ലേ?
ആ, ഇതിൽ വുഡിലുണ്ട്, ഇങ്ങനെ മൾട്ടി വുഡ്, അങ്ങനെ പല ടൈപ്പിൽ ചെയ്തു കൊടുക്കും.
ആ ഹാ, ഇതാണ് നമ്മളെ റീവിന് ചെയ്തേക്കുന്നത് കേട്ടോ. ഇതിൻ്റെ അകത്ത് എന്തൊക്കെയാ റിങ്ക് റിങ്ക് വരുന്നത് സാധാരണ?
ബാപ്റ്റിസത്തിന് നമുക്ക് ബോക്സും ടി ആർ ഇ കാൻഡിലും മെയിനായിട്ട് ചെയ്യുന്നത്.
അതെ അല്ലേ? ആ ഹാ ഹാ.
കുഴപ്പമില്ല.
നിയ മിറാന്ന പേര്, പക്ഷെ അവള അവൾ അവളെ തന്നെ വിളിക്കുന്നത്
നീ വന്നേ, നമുക്ക് പോണ്ടേ?
ആ, അങ്ങനെയാ.
നിയാന്നാ. അപ്പൊ റിങ്കു ഇതേ കടയൊക്കെ തുറന്നു വെച്ച് ഞങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്തതിന് thanks കേട്ടോ. ഞങ്ങൾ പയ്യെ പോവാണ്, നാളെയാണ് പരിപാടി, എല്ലാം അടിപൊളിയാക്കണം.
ആ ശരി,
പറ്റുവാണെങ്കിൽ വരണം കേട്ടോ. പയ്യെ ഇറങ്ങിക്കോട്ടെ. ശരി, thank you.
ആ ശരി ഏട്ടാ.
Mira Mira വരുന്നില്ല കേട്ടോ, മിറ കളിച്ചോണ്ടിരിക്കാം. വാ മിറക്കോട്ടാ, ടാറ്റാ.
ഒരു ഒരു ഉമ്മയുടെ കൊടുത്തരേ, ഉമ്മ കൊടുത്തരേ, ഒരു ഉമ്മ കൊടുത്തരേ ചേച്ചിക്ക്, ഫ്ലൈയിങ് കിസ് കൊടുത്തരേ.
ഞാൻ അങ്ങനെ നമ്മള് വീട്ടിലെത്തി കേട്ടോ. മിറക്കുട്ടാ, ഈ കട്ട ഗട്ടർ എത്തിയപ്പോ അവൾക്ക് മനസ്സിലായില്ലേ നമ്മുടെ വീടെത്തിയെന്ന്.
അതെ അതെ, അന്നേരം അന്നേരം അവള് പറഞ്ഞു കേട്ടോ.
അത്ര നേരം അവൾ ഉറങ്ങിക്കൊണ്ടിരുന്നതാണ് കേട്ടോ. അപ്പൊ നമ്മള് നമ്മുടെ വീട്ടിലേക്ക് കയറുവാണേ. ഞങ്ങക്ക് മുതലക്കുടത്ത് ഇന്ന് വെടിക്കെട്ടുണ്ടായിരുന്നില്ല. അപ്പൊ നമ്മുടെ വീടിന്റെ അടുത്തുള്ളൊരു
അതെ, സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഇന്നലെ മുതലക്കുടം പള്ളി പോയി, പള്ളിക്കകത്ത് കയറി ഞങ്ങൾ അവിടെ എല്ലാം പോയതാണ്.
പോയി. അതെ
ആ പക്ഷെ ഇന്ന് ഞങ്ങൾക്ക് വെടിക്കെട്ടുണ്ടായിരുന്നു. വെടിക്കെട്ട് കൊണ്ട് എടുത്തിട്ട് നിങ്ങളെ കാണിക്കണമെന്നോർത്താ ഇരുന്നേ. പക്ഷെ ഞങ്ങൾക്ക് അവിടെ പോകാൻ വെടിക്കെട്ട് എടുത്ത് കാണാൻ പോകാൻ പറ്റിയില്ല.
ഇരുന്നത്. അതെ
ഞങ്ങൾ പാലാക്ക് പോക്കൊക്കെ വന്നുകൊണ്ട് ഞങ്ങൾക്ക് പറ്റിയില്ല.
അതെ അതെ അതെ
ഞങ്ങൾ ഇന്നലെ മുതലക്കുടത്ത് പോയത് ഞങ്ങൾ ഇതിൻ്റെ കൂടെ ഇടാം കേട്ടോ.
അതെ നമുക്ക് ഞങ്ങൾ ഇന്നലെ മുതലക്കുടം പള്ളിയിൽ ജസ്റ്റ് പോയി പെരുന്നാളൊക്കെ കൂടിയായിരുന്നല്ലോ അമ്മേ.
അതെ അതെ അതെ
അതിന്റെ വീഡിയോ ഞങ്ങൾ ഈ ഇതിന്റെ വീഡിയോയുടെ കൂടെ ഇടാൻ കേട്ടോ. ഞങ്ങൾക്ക് ഇന്ന് പക്ഷെ വെടിക്കെട്ട് ഞങ്ങളെ കാണിക്കാൻ പറ്റിയില്ല.
അതെ അതെ, ഇതും കൂടെ എടുത്തിട്ട് ഞങ്ങൾക്ക് ഒരു വീഡിയോ ആയിട്ട് ഇടാൻ വേണ്ടി ഇരുന്നേ, പക്ഷെ അത് നടന്നില്ല കേട്ടോ.
അതെ അതെ, ഇന്ന് പാലായിക്ക് പോയോണ്ട് ആ പരിപാടി നടന്നില്ല അല്ലേ അമ്മ?
അതെ അതെ.
കൂവയുടെ പുറത്ത് കയറുന്നുണ്ടോ? ഇല്ലേ?
അങ്ങനെ ദേ നമ്മള് മുതലക്കുടം പള്ളിയിലെ ആഘോഷങ്ങളൊക്കെ കണ്ടു കേട്ടോ. നമ്മൾ പെരുന്നാൾ കൂടിയൊക്കെ എല്ലാവരും കണ്ടില്ലേ? നന്നായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. ഐസ്ക്രീം ഒക്കെ കഴിച്ചായിരുന്നു, മേടിച്ച് കഴിച്ചായിരുന്നു. പക്ഷെ മെറക്കോട്ടിന് അതെല്ലാം നേരത്തേക്ക് വഴക്ക് തുടങ്ങിയായിരുന്നല്ലോ അമ്മേ.
അതെ അതെ, അതുകൊണ്ട് അത് എടുക്കാൻ പറ്റിയില്ല കേട്ടോ.
ഞങ്ങൾക്ക് കറക്റ്റായിട്ട് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. മെറക്കോട്ടൻ ദേ ഇവിടെ ദേ ഇരിപ്പുണ്ട്, ടി വി കണ്ടോണ്ട് ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. മെറക്കോട്ട എവിടെ? ആ ഹലോ,
എന്റെ അവത്തം പറ്റി തിരിഞ്ഞു നോക്കിയേ.
തിരിഞ്ഞു നോക്കി. സാധാരണ അവള് തിരിഞ്ഞു നോക്കുന്നതല്ല കേട്ടോ,
അതെ അതെ, അവൾ എന്ത് എഴുതി വിളിച്ചാൽ തിരിഞ്ഞു നോക്കിയാല അവൾ വിളിയും കേൾക്കില്ല.
കേക്കില്ല.
ബാക്കി എല്ലാം നല്ല സ്വഭാവമുണ്ട്, ആ ഒരു സ്വഭാവം മാത്രം.
ആ അവള് അറിയില്ലാത്ത പോലെ ഇരിക്കും കേട്ടോ.
ആ
നമ്മൾ വിളിച്ചു കഴിയുമ്പം അവളൊന്നും അറിയാത്ത പോലെ അവിടെ ഇരുന്ന് കണ്ടോണ്ടിരിക്കില്ല അമ്മേ.
അതെ അതെ, ഒരു മുറിയിലായിരിക്കുന്നെങ്കിൽ നമ്മൾ വിളിക്കുന്നുണ്ട് അവൾ അന്നേരം പയ്യെ ആ കഥ അങ്ങ് അടച്ചിട്ടേക്കും.
അതെ അതെ,
അടച്ചത്.
എന്നിട്ട് അത് അനങ്ങാണ്ട് അവിടെ ഇരിക്കും.
എന്തേലും കള്ളത്തരം കാണിക്കുമായിരിക്കും അല്ലേ മിക്ക സമയത്ത്.
അതെ
നമ്മൾ വിളിച്ച് വിളിച്ച് തപ്പി എന്നാന്ന് വിളി കേൾക്കുവാണെങ്കിൽ നമുക്ക് എന്ത് എളുപ്പമാണെന്നറിയാവോ?
അതെ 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 ചെയ്യില്ല കേട്ടോ.
ജന്മം ചെയ്ത് അവൾ വിളി കേൾക്കില്ല.
അതുപോലെ നമ്മുടെ റീബൂട്ടിന് അവിടെ മിടുക്കനായിട്ട് കിടപ്പുണ്ട്. നാളെ എൻ്റെ ചക്കരയുടെ ബാപ്റ്റിസം ആണ് കേട്ടോ. റെഡിയായോ കുഞ്ഞു? കുഞ്ഞു റെഡിയായോ? റെഡിയായോ? ബാപ്റ്റിസത്തിന് റെഡിയായോ?
ആ റെഡിയായി റെഡിയായി. അതെ, റെഡിയായി.
റെഡിയായി. അത് ശരിയാ.
എല്ലാരും നമ്മുടെ റിവിന് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ.
പ്രാർത്ഥിക്കണം.
പ്രാർത്ഥന എല്ലാവരുടെയും അനുഗ്രഹം ഒക്കെ വേണം കേട്ടോ.
അനുഗ്രഹം നമ്മൾ എല്ലാവരെയും വിളിക്കണം നമുക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ എത്ര പേരെ വിളിച്ചാലും അല്ലമ്മേ.
അതെ അതെ അതെ
പിന്നെ നമ്മളിത് ചെറിയൊരു പരിപാടിയായിട്ട് നടത്തുന്നതാണ്.
ഫംഗ്ഷന്
അതുകൊണ്ടാട്ടോ നമ്മൾ എല്ലാവരെയും വിളിക്കാത്തത്.
നമ്മുടെ ക്ലോസ് റിലേറ്റീവ്സിനെ മാത്രം നമ്മൾ വിളിക്കുന്നുള്ളൂ.
വിളിക്കുന്നുള്ളൂ, ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട്സ് മാത്രമേ ഉള്ളൂ കേട്ടോ.
അതെ അതെ.
പക്ഷേ നിങ്ങൾ നമ്മുടെ കൂടെ എന്നും ഉണ്ടാവുന്നത് നമുക്കറിയാം. പിന്നെ ഇന്ന് നല്ലൊരു ദിവസമാണല്ലോ. നമ്മൾ ഇവർ ജസ്റ്റ് പോയി ത്രെഡൊക്കെ ചെയ്ത് ഞാനൊക്കെ നല്ല അടിപൊളിയായിട്ട് മുടിയൊക്കെ വെട്ടി കേട്ടോ.
അതെ അതെ, നല്ല ദിവസമായിരുന്നു.
എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇനിയിപ്പോൾ നാളെ രാവിലെ നമുക്ക് അവിടെ തന്നെ പോകണം കേട്ടോ. ടോണി എനിക്ക് പോയിട്ട് നമുക്ക് അവിടെ എന്താ
മുടി, ഞങ്ങളുടെ മുടിയൊക്കെ അവർ സ്റ്റൈൽ ചെയ്ത് തരാമെന്ന് പറഞ്ഞു.
സ്റ്റൈൽ ചെയ്ത് എടുക്കണം കേട്ടോ. പിന്നെ ചെറിയ അത്യാവശ്യം ചെറിയ ടച്ചപ്പൊക്കെ ചെയ്യണം. ഒരു ഫങ്ഷൻ അല്ല അല്ലേ, കുറച്ച് പ്രസൻറ്റബിൾ ആയിട്ട് നിൽക്കണ്ട.
അതെ
അപ്പം thanks to Tony and Guy കേട്ടോ, അവർക്ക് പ്രത്യേക thank you. അതുപോലെ തന്നെ നമ്മുടെ റീവൂട്ടിൻ്റെ ബാപ്റ്റിസത്തിൻ്റെ സെറ്റ് തന്ന റിങ്കുവിനും thanks അല്ലേ.
അതെ അതെ അതെ
ഫ്ലോറ ഡെക്ക് കേട്ടോ, പാലായി. നിങ്ങൾ പാലായിലൊക്കെ ഉള്ളവരാണെങ്കിൽ ഫ്ലോറ ഡെക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. മാമോദിസയും പിന്നെ അതുപോലെ പല ഈവൻസും റിങ്കു എടുക്കും കേട്ടോ. അവർ ബ്രൈഡൽ ബൊക്കേസ് ഒക്കെ ഉണ്ട്, നല്ല അടിപൊളി ബൊക്കേസ് ഒക്കെ ഉണ്ട് കേട്ടോ അവിടെ.
ബ്രൈഡൽ ബൊക്കേസ് ഒക്കെ.
അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം അല്ലേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം.
അതെ അതെ അതെ.
അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം നമ്മുടെ വീഡിയോയിൽ നമ്മുടെ നിമിഷയോട് ഒരു പാട്ട് റിക്വസ്റ്റ് ചെയ്തായിരുന്നു കേട്ടോ. ഏത് പാട്ടാണ് നിമിഷം അത്?
എന്നോട് റിക്വസ്റ്റ് ചെയ്ത പാട്ട് വിശ്വം കാക്കുന്ന നാഥ.
ആണോ? നമുക്കൊന്ന് പാടി കൊടുത്താലോ?
പാടാ പാടാ പാടാ.
ഇവിടുത്തെ പെരുന്നാളും അല്ലേ, അതുകൊണ്ട് പ്രമാണിച്ച് നമുക്ക് ആ പാട്ട്.
പെരുന്നാളല്ലേ? അതെ, ഗീവർഗീസ് പുണ്യാളന്റെ പെരുന്നാളല്ലേ?
ഓക്കെ, പാടാം. പിന്നെ ഞങ്ങളുടെ കോളേജിൽ ഞാൻ എപ്പോഴും പാടുന്നൊരു പാട്ടായിരുന്നു കേട്ടോ. ഞങ്ങളുടെ പ്രെയറിന് ഞങ്ങളുടെ മെയിനായിട്ട് പാടുന്നൊരു പാട്ടായിരുന്നു കേട്ടോ.
അതെ,
അപ്പം അതും പെട്ടെന്ന് ഞാൻ ഓർത്തു പാട്ട്.
ഓക്കെ, ശരി നിമിഷ,
വിശ്വം കാക്കുന്ന നാഥ വിശ്വൈകനായക, ആത്മാവിലെരിയുന്ന തീയണയ്ക്കൂ, നിന്നാത്മചൈതന്യം നിറയ്ക്കൂ, ആത്മചൈതന്യം നിറയ്ക്കൂ, വിശ്വം കാക്കുന്ന നാഥ വിശ്വൈകനായക, ആത്മാവിലെരിയുന്ന തീയണയ്ക്കൂ, നിന്നാത്മചൈതന്യം നിറയ്ക്കൂ, ആത്മചൈതന്യം നിറയ്ക്കൂ, വിശ്വം കാക്കുന്ന നാഥ.
thank you Nimisha. അപ്പോൾ ദേ ഞങ്ങളത് ഈ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. നാളത്തെ വീഡിയോ നിങ്ങൾ കാണാൻ മറക്കരുത്.
അതെ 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 അതെ.
സൂപ്പർ വീഡിയോ ആയിരിക്കും, നമ്മുടെ മാമോദിസയുടെ വീഡിയോ ആയിരിക്കും കേട്ടോ.
അപ്പം നമ്മുടെ അപ്പം നമ്മുടെ ട്രിവാൻഡ്രത്ത് നിന്നൊക്കെ എല്ലാവരും അന്ന് രാവിലെ വരും. അപ്പോൾ ടെൻ തേർട്ടിക്കാണ് നമ്മുടെ ഫംഗ്ഷൻ. അപ്പോൾ ഒരു ടെൻ ഒ ക്ലോക്ക് ആകുമ്പോൾ അവരൊക്കെ വരും.
വരും.
അങ്ങനെ നമ്മുടെ നിങ്ങളെല്ലാവരും ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
നമ്മുടെ തിരുവനന്തപുരംകാരെയൊക്കെ നമുക്ക് പരിചയപ്പെടാല്ലേ, അവിടുന്ന് കുറേ പേര് വരുന്നുണ്ട് നമ്മുടെ റീബൂട്ടിൻ്റെ മാമോസ് കൂടാനായിട്ട് കേട്ടോ.
അതെ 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 അതെ
നമുക്ക് നല്ല അടിപൊളിയായിട്ട് നമ്മുടെ നാളത്തെ ഫംഗ്ഷൻ ആഘോഷിക്കണമല്ലോ.
അതെ
എല്ലാം നന്നായിട്ട് നടക്കാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കേട്ടോ. അതുപോലെ നിങ്ങളും ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം.
അതെ
പരിപാടിയൊക്കെ നന്നായിട്ട് നടക്കാനായിട്ട് നിങ്ങളും പ്രാർത്ഥിക്കണം കേട്ടോ.
അതെ.
അപ്പം നാളെ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വന്നാലോ നിമിഷ.
ഓക്കെ,
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്നാ ചെയ്യണം അമ്മ?
എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ.
സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നാളെ ഞങ്ങളൊരു അടിപൊളി മാമോദിസ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ.
നിങ്ങളെല്ലാവരും ഞങ്ങളുടെ കൊച്ചിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യണേ.
പ്രാർത്ഥിക്കണം.
അതെ,
അതെ, ഉറപ്പായിട്ടും പ്രാർത്ഥിക്കാം. നാളെ ഞങ്ങളൊരു മാമോദിസ വീഡിയോ ആയിട്ട് വരുന്നിടം വരെ അമ്മ നിമിഷ.
Bye bye. ഓ.